ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? പിന്നെന്താ പറയാനുള്ളത്, ഇന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്. നീണ്ട കാലത്തിന് ശേഷം ഇന്ന് ഞാൻ രാത്രി എന്റെ വീട്ടിലേക്ക് പോവാണ്. ഉമ്മാന്റെ അടുത്തേക്ക്. ഉമ്മാക്ക് നാളെ പാലക്കാട് കണ്ണോപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. കുറേ കാലമായി ഉമ്മാനെ കണ്ടിട്ട്. പിന്നെ ലൈവ് വളരെ മോശമായിരുന്നു എന്റെ ഇന്നത്തെ ലൈവ്. കാരണം എനിക്ക് കുറേ ടെൻഷൻ ഉണ്ട്. അത് കാരണം എനിക്ക് എല്ലാവരും ചോദിക്കേണ്ട എന്നോട് എന്ത് പറ്റി എന്ത് പറ്റി. കുറേ പ്രശ്നങ്ങൾ, എന്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല, വേറൊരു കാര്യവുമല്ല, എന്റേതായി മാത്രമുള്ള പ്രശ്നങ്ങളാണ്. നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. ഞാൻ രണ്ട് മനസ്സോട് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. ഇനിയൊരു വീഡിയോ ഇടുമോന്നറിയില്ല, ലൈവ് ചെയ്യുമോന്നറിയില്ല. എല്ലാവരും എന്നോട്, എന്നെ ലൈവിലെല്ലാവരും എന്നെ കണ്ടിട്ട് ആകെപ്പാടെ എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അരമണിക്കൂർ മാത്രമേ ഞാൻ ലൈവ് ഇട്ടുള്ളൂ. എന്നാലും നമ്മളൊന്ന് വിഷമിച്ചിരിക്കുമ്പോൾ എന്ത് പറ്റി എന്ന് ചോദിക്കാൻ ഇത്ര പേരുണ്ടല്ലോ. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം. എനിക്ക് ഉമ്മാനെ കാണാൻ പോണതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുകൂടെ അത്ര കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളാണ്. കാരണം നിന്റെയൊക്കെ ചെറുപ്പകാലം എന്ന് പറയുന്ന സമയത്ത് എന്റെ ഉമ്മ പണിക്ക് പോണത് മാത്രം കണ്ടിട്ടുള്ളൂ ഞാൻ. എന്റെ ഉമ്മ ഒരു മിനിറ്റ് ഒരു സ്ഥലത്തിരിക്കണത് പോലും കണ്ടിട്ടില്ല ഞാൻ. എന്റെ സ്കൂളിന്റെ അവിടെ ഒരു ദിവസം എന്റെ ഉമ്മ പണിയെടുക്കുമ്പോൾ, സ്കൂളിന്റെ അപ്പുറം ഒരു വീട് പണിയുമ്പോൾ ഈ കുറുമ്പടിന്റെ ഉമ്മക്ക് ഞാൻ ക്ലാസ്സിലിരുന്ന ജനാലയിൽ കൂടെ ഇങ്ങനെ കാണും. എന്റെ ഉമ്മ കരിങ്കല്ല് ഇങ്ങനെ തലയിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആ ഓർമ്മയൊക്കെ എനിക്കിപ്പോഴും ഉണ്ട്. കരിങ്കല്ല്. അപ്പം എന്റെ ഉമ്മക്ക് 10 മണിക്ക് നമ്മൾ ചായ കൊടുക്കുമ്പോൾ പരിപ്പ് വട കിട്ടുമല്ലോ, അത് ഞാൻ കളി നമ്മൾക്ക് ഇന്റർവെല്ലേ ആവുമല്ലോ, അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലും, അപ്പം ഉമ്മ അത് തരും. അല്ലാതെ ഉമ്മാക്ക് ഇവിടെ ആകുമ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി, മൂന്ന് മക്കളാണ്, ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി കൊണ്ടുവരും. കുറേ സാഹചര്യങ്ങൾ കൊണ്ടും കുറേ തെറ്റിദ്ധാരണകൾ കൊണ്ടും എല്ലാം ശരിയെന്ന് അവകാശപ്പെടില്ല ഞാൻ. കാരണം ഞാൻ വിശ്വസിക്കുന്നവരാണ് എന്നെ ഏറ്റവും കൂടുതൽ ചതിക്കുക. അതിന്റെ അനുഭവമാണ്. ഞാൻ ആർക്കെന്ത് നന്മ ചെയ്ത് കൊടുത്താലും അത് ലാസ്റ്റ് എനിക്ക് വിനയായി വരും. എന്ത് കാര്യമാവട്ടെ ഞാൻ ചെയ്തു കൊടുത്താൽ വിനയായി വരും. എനിക്കതൊന്നൊരു വിഷയമല്ല. ഇനി എന്നെക്കൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാലും ഞാൻ ചെയ്യും.
പിന്നെ അതേപോലെ കുറച്ച് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഇനി യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകുമോ എന്ന് എനിക്കറിയത്തില്ല. ലാസ്റ്റ് വീഡിയോ ആണെന്നും അറിയത്തില്ല. ചിലപ്പോൾ ഇന്ന് രാത്രി ഞാൻ ലൈവ് ഇടും. ഉമ്മാന്റെ അടുത്തേക്ക് പോയാൽ ഞാൻ ലൈവ് ഇടും. ചിലപ്പോൾ ഇതായാലും ഞാൻ ലൈവ് മൊത്തത്തിൽ അവസാനിപ്പിക്കും. രണ്ട് മനസ്സാണ്. ഇന്ന് രണ്ടിന്റെയും റിസൾട്ട് അറിയാം. ഹാപ്പി ആണെങ്കിൽ മാത്രം ഞാൻ ലൈവ് ഇടും, അല്ലെങ്കിൽ ബബ്ബായി പറഞ്ഞ് ഞാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഉറപ്പില്ല. ഠും.